നമസ്കാരം. പിണറായി വിജയനല്ല, പാർട്ടിയാണ് വലുത്. ഇത് അണികളെ പഠിപ്പിക്കുക. പിണറായിസം വളർത്താൻ ഇനി അനുവദിക്കില്ല. പിണറായി പോയാൽ മറ്റൊരു നേതാവ് വരും. PR വർക്കും പ്രമോഷനുകളും ഒക്കെ കൊണ്ട് പിണറായിസം കെട്ടിപ്പൊക്കുന്നത് മതിയാക്കിയേ തീരൂ. ഇനി അത് മതിയാക്കണമെന്നാണ് ഇപ്പോൾ എല്ലാവരും, എല്ലാ നേതാക്കളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അണികൾക്കൊന്നും പിണറായി പറയുന്നത് കേൾക്കാൻ യാതൊരു താല്പര്യവുമില്ല. ഈ പാർട്ടിയെ നശിപ്പിച്ചത് ഇപ്പോൾ പിണറായിയാണെന്നാണ് പറഞ്ഞു വെക്കുന്നത്. ഇനിയും ഈ പാർട്ടി ഇവിടെ വേണമെങ്കിൽ പിണറായിസത്തിന്റെ വേരറുക്കണമെന്ന നിലപാടിലേക്ക് നേതാക്കൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് പലരും വെട്ടിത്തുറന്നുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നതും. തിരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്താൻ ചേർന്ന CPM നേതൃയോഗത്തിലാണെങ്കിലും പിണറായിക്ക് തലങ്ങും വിലങ്ങും അടിയാണ്. പരാജയം CPM-ലും ഇടതുമുന്നണിയിലും വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് CPM-ന്റെ നേതൃയോഗങ്ങൾ ഞായറാഴ്ച തുടങ്ങിയത്. 20 മണ്ഡലങ്ങളിലെയും വോട്ട് വിഹിതം അടിസ്ഥാനമാക്കിയുള്ള പരിശോധനയാണ് നടക്കുന്നത്. 2 ദിവസം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗവും തുടർന്നുള്ള 3 ദിവസം സംസ്ഥാന സമിതി യോഗവുമാണ് നടക്കുന്നത്. ബാക്കിയുള്ള 2 വർഷങ്ങളിൽ പാർട്ടിയുടെ നിയന്ത്രണം ഭരണത്തിൽ ശക്തമാക്കാനാണ് ആലോചന. 5 ദിവസം നീണ്ടു നിൽക്കുന്ന യോഗത്തിൽ പാർട്ടിയുടെ താഴെത്തട്ടിലുള്ള പ്രവർത്തനങ്ങൾക്കും കർശനമായ ചില മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയം CPM-ലും ഇടതുമുന്നണിയിലും വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് CPM-ന്റെ നേതൃയോഗങ്ങൾ തുടങ്ങുന്നത്. തിരഞ്ഞെടുപ്പ് പരാജയത്തെ തുടർന്ന് പാർട്ടിയിലും സർക്കാരിലും ഒരുപോലെ തിരുത്തലിനാണ് നേതൃത്വത്തിന്റെ നീക്കം. തെരഞ്ഞെടുപ്പ് പരാജയത്തിന് CPM പൊതുവിൽ 2 കാരണങ്ങളാണ് കാണുന്നത്. സർക്കാരിന്റെ മുൻഗണനകളിലുണ്ടായ പാളിച്ചയും സംഘടനാ തലത്തിൽ താഴെത്തട്ടിലുള്ള ദൗർബല്യവും. ഇവയ്ക്കുള്ള തിരുത്തലിനായിരിക്കും മുൻതൂക്കം നൽകുക. അതോടൊപ്പം തന്നെ പാർട്ടിക്കും സർക്കാരിനുമെതിരെ ഉയരുന്ന ആരോപണങ്ങളിൽ ബന്ധപ്പെട്ടവർ സ്വീകരിക്കുന്ന മൗനത്തെക്കുറിച്ചും വിമർശനം ഉയരുന്നുണ്ട്. അത് എങ്ങനെ നേരിടണമെന്ന കാര്യത്തിലും പാർട്ടി കൃത്യമായ രൂപരേഖ തയ്യാറാക്കും. കൂടാതെ സാമൂഹിക മാധ്യമ ഇടപെടലുകളിലെ ബലഹീനത മാറ്റി അതിന് ഒരു വ്യവസ്ഥാപിത രൂപമുണ്ടാക്കുന്നതിനുള്ള ആലോചനയും പാർട്ടി തലത്തിലുണ്ട്. പരാജയത്തിന് ഭരണവിരുദ്ധ വികാരം ഒരു ഘടകമായി എന്ന വിലയിരുത്തൽ പൊതുവിൽ പാർട്ടിയിലും മുന്നണിയിലുമുണ്ട്. തിരഞ്ഞെടുപ്പ് പ്രതികരണത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രി തന്നെ പരോക്ഷമായി അത് അംഗീകരിച്ചിട്ടുമുണ്ട്. തിരുത്തൽ നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അതിനുള്ള ചർച്ചകൾ യോഗത്തിലുണ്ടാകും. എന്നാൽ വീണ്ടും കേന്ദ്രത്തിൽ BJP നേതൃത്വത്തിലുള്ള NDA സർക്കാർ തന്നെ അധികാരത്തിൽ വന്ന സാഹചര്യത്തിൽ സാമ്പത്തികമായി സംസ്ഥാനത്തെ കൂടുതൽ മുറുക്കുന്നതിനുള്ള നീക്കം തുടരുമെന്ന വിലയിരുത്തലും പാർട്ടിക്കുണ്ട്. കുവൈത്ത് ദുരന്തവുമായി ബന്ധപ്പെട്ട് അവിടെ വേണ്ട പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ പോകാൻ തയ്യാറെടുത്ത മന്ത്രി വീണ ജോർജിന് അനുമതി നൽകാതിരുന്ന കേന്ദ്രത്തിന്റെ നടപടി അതിന്റെ ഭാഗമാണെന്നാണ് CPM-ന്റെ കണക്കുകൂട്ടൽ. ആ പശ്ചാത്തലത്തിൽ പ്രതിസന്ധിയെ എങ്ങനെ നേരിടണമെന്നതിനെ കുറിച്ചുള്ള ആലോചന യോഗങ്ങളിൽ ഉണ്ടാകും. നിലവിലെ മുൻഗണനകൾ മാറ്റി നിശ്ചയിക്കുന്നതിനുള്ള നിർദ്ദേശമായിരിക്കും പാർട്ടിയിൽ നിന്നുണ്ടാവുക എന്നതാണ് സൂചന. ക്ഷേമ പദ്ധതികൾക്ക് ഊന്നൽ നൽകിക്കൊണ്ട് അവ പുനഃക്രമീകരിക്കുന്നതിനുള്ള ശ്രമമായിരിക്കും നടത്തുക. പ്രത്യേകിച്ച് ക്ഷേമ പെൻഷൻ, സപ്ലൈകോയിലെ സാധനങ്ങളുടെ ലഭ്യത എന്നിവയ്ക്ക് ഊന്നൽ നൽകണമെന്ന ആവശ്യമുണ്ട്. ഒപ്പം ജീവനക്കാരുടെ പ്രശ്നങ്ങൾ ഇനി നീട്ടിക്കൊണ്ടു പോകാൻ പാടില്ലെന്ന നിർദ്ദേശവും പാർട്ടിയിലുണ്ട്. കേന്ദ്രം പഴയ നയം തന്നെ തുടരാൻ സാധ്യതയുള്ളതിനാൽ കൂടുതൽ വരുമാനം കണ്ടെത്തുന്നതിനുള്ള വഴികളെക്കുറിച്ചും ആലോചനയുണ്ടാകും. അതോടൊപ്പം മന്ത്രിമാരുടെ പ്രവർത്തനത്തിന് മാർഗരേഖയുണ്ടാക്കി പാർട്ടിയുടെ ഒരു കണ്ണ് എപ്പോഴും ഉണ്ടാകുന്ന തരത്തിലാക്കുമെന്ന സൂചനകളും വരുന്നുണ്ട്. ഭരണതലത്തിൽ മാത്രമല്ല, പാർട്ടിയുടെ പ്രവർത്തനങ്ങളിലും വലിയ തോതിലുള്ള തിരുത്തലുകൾക്ക് യോഗം രൂപം നൽകും. നേരത്തെ തയ്യാറാക്കിയ തെറ്റുതിരുത്തൽ നയം പൂർണ്ണമായും എല്ലാ ഘടകങ്ങളിലും നടപ്പിലായെന്ന വികാരം പൊതുവിലുണ്ട്. അത് കർശനമായി തന്നെ നടപ്പിലാക്കും. ഒപ്പം കഴിഞ്ഞ 8 വർഷമായി ഭരണത്തിലിരിക്കുന്ന പശ്ചാത്തലത്തിൽ സംഘടനാ പ്രവർത്തനങ്ങൾ വേണ്ട രീതിയിൽ നടക്കുന്നില്ലെന്ന ചിന്തയും പാർട്ടിക്കുണ്ട്. അതിനുവേണ്ട പദ്ധതികൾക്കും രൂപം നൽകും. താഴെത്തട്ടിൽ സംഘടനാപരമായ ദൗർബല്യമാണ് തിരഞ്ഞെടുപ്പ് ഫലം സംബന്ധിച്ച് പാർട്ടിക്ക് ലഭിച്ച കണക്കുകൾ തെറ്റിയതിലൂടെ വ്യക്തമാകുന്നതെന്നാണ് അഭിപ്രായം. അതിന്റെ ഭാഗമായുള്ള നടപടികളും മാറ്റങ്ങളും ഉണ്ടാകും. കൂടാതെ ഇടതുമുന്നണിക്കൊപ്പം എക്കാലവും നിലയുറപ്പിച്ച ഈഴവ വിഭാഗത്തിൽ നിന്നുള്ള വലിയ തോതിലെ വോട്ട് ചോർച്ച CPM-ന് അങ്കലാപ്പുണ്ടാക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ച വികാരമെന്ന് പൊതുവിൽ പറഞ്ഞു കഴിയുമ്പോഴും അത് അവരെ വല്ലാതെ അലട്ടുന്നുണ്ട്. വെള്ളാപ്പള്ളിയുടെ നേതൃത്വത്തിൽ BDJS രൂപീകരിച്ചത് മുതൽ ഈഴവ വോട്ടുകളിൽ ചോർച്ചയുണ്ടായി തുടങ്ങിയിട്ടുണ്ടെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. 2016-ലും 2021-ലും അത് കാര്യമായി പ്രതിഫലിക്കാത്തത് മുസ്ലിം ന്യൂനപക്ഷങ്ങൾ ഒന്നായി ഇടതുമുന്നണിയെ പിന്തുണച്ചതുകൊണ്ടാണ്. എന്നാൽ അവർ നിലപാട് മാറ്റിയതോടെ ഈ വിടവ് വല്ലാതെ പ്രകടമാകുന്നു. അത് മറികടക്കുന്നതിനുള്ള നടപടികളെക്കുറിച്ചും ആലോചിക്കുമെന്നും പാർട്ടി വൃത്തങ്ങൾ പറയുന്നു. നന്ദി.